ഖുലിൽ ഹംദുലില്ലാഹ് വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. ഇതിൽ കഴിഞ്ഞ ആയത്തുമായി ഇതിന് ബന്ധമുണ്ട് എന്ന് പറഞ്ഞ വ്യാഖ്യാതാക്കളുമുണ്ട്. ഈ അൽഹംദുലില്ലാ പറയുന്നതിൽ, സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ പറയുന്നതിൽ കഴിഞ്ഞ ആയത്തുകളുമായി ഈ ആയത്ത് കണക്ഷനുണ്ട് എന്ന് വ്യാഖ്യാനിച്ച മുഫസ്സിറുകളുമുണ്ട്. അതായത് നമ്മൾ മുമ്പ് പറഞ്ഞത് എന്താണ്? ഒരു സമുദായം തകർത്തെറിയപ്പെട്ടു, പല സമൂഹങ്ങളും. ആ സമുദായങ്ങളെയൊക്കെ തകർത്തെറിയപ്പെട്ടതിന് അൽഹംദുലില്ലാ, ധിക്കാരികളെയൊക്കെ നശിപ്പിച്ചല്ലോ. അതേ അവസരത്തിൽ അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുള്ള അവന്റെ യഥാർത്ഥമായ ദൂതന്മാരെയും അവരെ പിൻപറ്റിയവരെയും റബ്ബ് രക്ഷപ്പെടുത്തുകയും ചെയ്തല്ലോ. വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അങ്ങനെ മുമ്പ് പറഞ്ഞ വിഷയവുമായി ശേഷം ഈ പറഞ്ഞ വചനത്തിന് ബന്ധമുണ്ട് എന്ന നിലക്ക് അങ്ങനെ വ്യാഖ്യാനിച്ചവരുമുണ്ട്. ഇനി അതല്ല, ഇത് മൊത്തത്തിൽ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുള്ള എല്ലാ നിഅമത്തുകളും പെടും, അതിൽ ഇതും പെടും. മുൻഗാമികളായ ധിക്കാരികളായ ജനങ്ങളെയൊക്കെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റിയത് അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ്. വിശ്വാസികളെയൊക്കെ രക്ഷപ്പെടുത്തിയത് അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ്. അതിനൊക്കെ റബ്ബിന് സ്തുതി പറയണം എന്നതും ആവാം. അതല്ലാത്ത നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ നിഅമത്തുകൾക്കും നമ്മൾ സദാ റബ്ബിനോട് സ്തുതി പറയേണ്ടതുണ്ട്, അൽഹംദുലില്ലാ പറയേണ്ടതുണ്ട് എന്ന നിലക്കും ഇതിനെ വ്യാഖ്യാനിച്ചവരുണ്ട്. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. വലഖദ് തവാറസൽ ഉലമാഉ വൽ ഖുതബാഉ വൽ വുആദ്. ലോകത്ത് കഴിഞ്ഞുപോയവരും നിലനിൽക്കുന്നവരുമായ എല്ലാ പണ്ഡിതന്മാരും ഖത്തീബുമാരും പ്രാസംഗികന്മാരും കാബിറന്നൻ കാബിരിൻ ഹാദൽ അദബ്, വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഈ ഒരു മര്യാദ തലമുറ തലമുറകളായി പാലിച്ചു പോരുന്ന ആളുകളാണ്. അതായത് ഫഹമിദുല്ലാഹ വസല്ലൗ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമാമ കുല്ലി ഇൽമിൻ മുഫാദിൻ, ഏറ്റവും പ്രയോജനപ്രദമായ ഏത് അറിവുകൾ പറയുന്നതിന്റെ മുമ്പും ജനങ്ങളുടെ മുമ്പിൽ വഖബ്ല കുല്ലി ഇളത്തിൻ വഫീ മുഫ്തതഹി കുല്ലി ഖുതുബ കുല്ലി ഖുതുബ, ഏതൊരു ഖുതുബയുടെ പ്രാരംഭത്തിലും ഏതൊരു ഉപദേശത്തിന്റെ ആരംഭത്തിലും ലോകത്ത് പരമ്പരാഗതമായി തന്നെ എല്ലാവരും എന്തു പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കാറുള്ളത്? അൽഹംദുലില്ലാ. അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറഞ്ഞ കൽപ്പന ഖുൽ അൽഹംദുലില്ലാ. പിന്നെ മഹാന്മാരായ ആളുകളെ പരാമർശിക്കാറുണ്ട്, സഹാബാക്കളെ, നല്ലവരെ, വിശ്വാസികളെ, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമ്പ്രദായം ലോക മുസ്ലിമീങ്ങൾ പിന്തുടരുന്നു. അത് ഈ ആയത്തിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു അദബാണ്. ആ അദബ് മുസ്ലിം ലോകം ഇന്നുവരെയും പിന്തുടർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വതബിഅഹുമുൽ മുതറസ്സിലൂന, അങ്ങനെ ലോകത്ത് റിസാലകൾ എഴുതിയിട്ടുള്ള ചെറിയ ചെറിയ കൊച്ചു ഗ്രന്ഥങ്ങൾ മുതൽ വൻകിട ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള പണ്ഡിതന്മാര് വരെ അവായില കുത്തുബിഹിം, അവരുടെ ഗ്രന്ഥങ്ങളുടെ പ്രാരംഭത്തിൽ അവരൊക്കെ ഹംദ് എഴുതി ചേർക്കാറുണ്ട്. ഹംദും സ്വലാത്തും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് നല്ലൊരു കാര്യത്തിന്റെ പല പ്രാരംഭത്തിലും അവരൊക്കെ റബ്ബിനെ സ്തുതിക്കാറുണ്ട്. നമ്മളും പറയാറുണ്ട് അൽഹംദുലില്ലാ എന്ന് പറയാൻ പ്രത്യേകം കൽപ്പിക്കപ്പെട്ട സ്ഥലങ്ങളുടെ തുമ്മിയാൽ അൽഹംദുലില്ലാ പറയണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പറയണം. ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന വേളയിൽ അൽഹംദുലില്ലാ പറയണം. ഇങ്ങനെ അൽഹംദുലില്ലാ എന്ന് പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ട സമയങ്ങളുണ്ട്. എല്ലാ ഫർദ് നമസ്കാരങ്ങളുടെയും പിറകെ അൽഹംദുലില്ലാ 33 തവണ പറയണം. ഉറങ്ങാൻ കിടക്കുന്നതിന്റെ മുന്നോടിയായിട്ട് അൽഹംദുലില്ലാ 33 പറയണം. ഇങ്ങനെ പല ഘട്ടങ്ങളിൽ അൽഹംദുലില്ലാ പ്രത്യേകം പറയാൻ കൽപ്പിക്കപ്പെട്ടതിന്റെ പുറമെ ജീവിതത്തിൽ മനുഷ്യന് ലഭ്യമായി കൊണ്ടിരിക്കുന്ന എല്ലാ നിഅമത്തുകളും അള്ളാഹുവിങ്കൽ നിന്നാണ് ലഭിക്കുന്നത്. അതിന് സദാ റബ്ബിന് നാവുകൊണ്ട് സ്തുതി പറയാനും നമ്മുടെ പ്രവർത്തന രീതികളിലൂടെ അതിന് ശാകിരീങ്ങളായി നന്ദിയുള്ളവരായി ജീവിക്കുവാനും നാം ഏവരും കടമപ്പെട്ടവരാണ് എന്നതുകൂടി നമ്മൾ ഇതിനോട് ചേർത്ത് മനസ്സിലാക്കണം.